നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്ത വന്നു. കണ്ണൂർ ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ ഒരു സ്കൂളിൽ പൂജ നടത്തി നാട്ടുകാർ തടഞ്ഞു എന്നായിരുന്നു വാർത്ത. നമ്മുടെ പത്രങ്ങളിലെല്ലാം വലിയ വാർത്തയായിരുന്നു. ചാനലുകളും ആ വാർത്ത ഏറ്റുപിടിച്ചു. വാർത്ത തുടങ്ങി വെച്ചത് റിപ്പോർട്ടർ ചാനലായിരുന്നു. റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ സി പി എമ്മിന് വേണ്ടി വിടുപണി ചെയ്താണ് അവരുടെ നിരവധി അനവധി തട്ടിപ്പ് കേസുകളിൽ നിന്നും ഊരാൻ ശ്രമിക്കുന്നത് നമുക്കറിയാം. അത്തരത്തിലുള്ള ലോബിയിങ്ങിലൂടെ അവർ മുമ്പോട്ട് പോവുക. റിപ്പോർട്ടർ ചാനലിൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് സാനിയ മനോമി എന്നു പേരുള്ള ഒരു മാധ്യമ പ്രവർത്തകയാണ്. ഇവർ മുമ്പ് ഏഷ്യാനെറ്റിൽ ജോലി ചെയ്തതാണ്. ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ സഹപ്രവർത്തകരെ ഒറ്റിക്കൊടുത്തു എന്ന ആരോപണമുണ്ടായതാണ്. C P I M Kozhikode ജില്ലാ സെക്രട്ടറിയും ടി പി ചന്ദ്രശേഖരനെ കൊന്ന വകുപ്പിൽ ജയിലിൽ കഴിഞ്ഞ ആളുമായ മോഹനന്റെ മരുമകളാണ്. മോഹനന്റെ മോന്റെ ഭാര്യയാണ് ഈ സാനിയ മനോമ. വലിയ വാർത്തയായി. നമ്മുടെ നാട്ടിൽ ഒരു വാർത്ത വന്നാൽ ഉടൻ തന്നെ മറ്റു മാധ്യമങ്ങളും ഏറ്റുപിടിക്കും. കാരണം സമയത്തോടുള്ള യുദ്ധമാണ്. കാത്തിരിക്കാനും വെരിഫൈ ചെയ്യാനൊന്നും സമയമില്ല. ഇത് തന്നെയാണ് പലപ്പോഴും നിരപരാധികളെ വേട്ടയാടുന്നതിന്, അതും കൂട്ടത്തോടെ വേട്ടയാടുന്നതിന് കാരണമാകുന്നത്. ആരെങ്കിലും കൃത്യമായ അജണ്ടയോടുകൂടി ഒരു വാർത്ത പ്ലാൻ ചെയ്താൽ ആ വാർത്ത മറ്റുള്ളവർ ഏറ്റുപിടിക്കും. പിന്നെ അവർക്ക് പിറകോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. പക്ഷെ ആ വാർത്ത പിറ്റേ ദിവസത്തോടെ കെട്ടടങ്ങി. ആരും അത് വിവാദമാക്കിയില്ല. അതിന് പിന്നാമ്പുറ കഥകൾ എന്തെന്ന് അധികമാരും തിരഞ്ഞില്ല. മലബാറിലെ മതേതരവാദികളായ ചില മുസ്ലിം സുഹൃത്തുക്കൾ ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും യഥാർത്ഥത്തിൽ ഈ പൂജ തടഞ്ഞതും അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കിയതും സി പി എമ്മിന്റെ മതവിരുദ്ധ നിലപാടാണെന്നും അത് മതേതരത്വത്തിന് വേണ്ടിയല്ല, സി പി എമ്മിന്റെ വൃത്തികെട്ട അജണ്ടയുടെ ഭാഗമാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് ഷംസീർ കുറ്റ്യാടിയെ പോലുള്ളവർ പോസ്റ്റ് ഇട്ടു. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, എൻ്റെ സുഹൃത്താണ് കോൺഗ്രസ് പ്രവർത്തകനായ കുറ്റ്യാടിക്കാരൻ ഷംസീർ. ഷംസീറിനെ പോലുള്ള തികഞ്ഞ മതേതരവാദികളായ മുസ്ലിം സുഹൃത്തുക്കൾ ഈ വിഷയത്തിൽ സ്കൂളിനെയും അവരുടെ ആരാധനാ രീതിയെയും പിന്തുണച്ചു. പക്ഷേ വാർത്ത വ്യാജമായി റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ പിന്നീട് അതേക്കുറിച്ചൊന്നും മിണ്ടിയില്ല. അവിടെ നടന്നത് അങ്ങേയറ്റത്തെ നീചവും നികൃഷ്ടവുമായ ഹിന്ദു വിരുദ്ധ പ്രവൃത്തിയായിരുന്നു. പൂജ നടത്താനുള്ള അവകാശം ഏത് സ്കൂളുകൾക്കുമുണ്ട്, പ്രത്യേകിച്ച് മാനേജ്മെന്റ് സ്കൂളുകൾക്ക്. സർക്കാർ സ്കൂളുകളാണെങ്കിൽ ശരിയാണ്, പാടില്ല. ക്രൈസ്തവ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ അവരുടെ എല്ലാ മതപരമായ ചടങ്ങുകളും അനുവദിക്കാറുണ്ട് അവരുടെ പരിപാടികളോടനുബന്ധിച്ച്. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചപ്പോൾ സൺഡേ സ്കൂളിലെ കൂടാതെ സ്കൂളിലും വേദപാഠം പഠിച്ചിട്ടുണ്ട്, അതിനുള്ള അവകാശമുണ്ട്. എന്നിട്ടാണ് ഒരു ഹിന്ദു മാനേജ്മെന്റ് സ്കൂള് അവരൊരു പൂജ നടത്തിയപ്പോൾ അതിനെതിരെ ഇവർ ഇത്രയും ബഹളം വെച്ചതും അലമ്പുണ്ടാക്കിയതും. വാസ്തവത്തിൽ ഇത് സി പി എമ്മിന്റെ ഒരു മതവിരുദ്ധ ഹിന്ദു വിരുദ്ധ അജണ്ടയുടെ ഭാഗമായിരുന്നു. പാർട്ടി ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ ഏതാണ്ട് അഞ്ഞൂറോളം പേർ പോയാണ് ഈ സ്കൂളിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടത്. പൂജാദ്രവ്യങ്ങൾ ചവിട്ടിത്തെറിപ്പിച്ചു, പൂജാവസ്തുക്കൾ വലിച്ചെറിഞ്ഞു, ഹോമത്തിൽ അവർ അഴിഞ്ഞാടി, വിളക്കവർ ചവിട്ടിത്തെറിപ്പിച്ചു എന്ന് മാത്രമല്ല, പൂജാരിമാരെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി പോലീസ് കസ്റ്റഡിയിൽ എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. ഭയപ്പെടുത്തുന്ന സംഭവങ്ങളാണ് അവിടെ അരങ്ങേറിയത്. ഇതിന്റെ വിശദാംശങ്ങൾ ഈ പൂജയിൽ പങ്കെടുത്ത, ഈ തിക്താനുഭവം അനുഭവിച്ച വാസുദേവൻ എന്ന പൂജാരി വളരെ സങ്കടത്തോടുകൂടി വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്.
അപ്പം ഞങ്ങൾ ആദ്യം തന്നെ ആ മാനേജ്മെന്റിലുള്ള ഒരു ജ്യോതീഷ് എന്ന് പറഞ്ഞ അദ്ദേഹം പിന്നെ പറഞ്ഞിരുന്നു, ഒരു പാർട്ടി ഗ്രാമമാണ്, അവരുടെ ഒരു ഏരിയയാണ്, അത് ഒത്തിരി സമയം വൈകിട്ട് മതി എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളൊരു ആറരയ്ക്കാണ്, വൈകുന്നേരം ആറരയ്ക്ക് ശേഷമേ ഓർക്കാട്ടേരിയിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ അവിടെ എത്തി ഒരു ഏഴുമണിയാകുമ്പോഴേക്ക് അവിടെ എത്തുന്ന നമ്മളെ ഗണപതി ഹോമവും പിന്നെ ഒരു സുദർശന ഹോമോ ഒരു ദേവീ പൂജയാണ് അവിടെ ഉദ്ദേശിച്ചിരുന്നത്. അത് അതിന്റെ പിന്നെ ഹോമം തുടങ്ങി. അപ്പുറത്ത് പൂജേന്റെ ഒരുക്കങ്ങളായി, നിവേദ്യവും പായസമൊക്കെ ഉണ്ടാക്കി. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് ആൾക്കാർ വന്ന് എന്താണ് കാര്യങ്ങളെന്ന് ചോദിച്ച് വരികയും അത് ഫോണിൽ പിന്നെ റെക്കോർഡ് ചെയ്ത് ഒരു സ്കൂളാണ് ഇത്, പിന്നെ ഇവിടെ ഇത് പറ്റുമോ എന്നൊക്കെ ചോദിച്ചു എതിർ അഭിപ്രായങ്ങളൊക്കെ വന്നു. അപ്പോൾ മാനേജ്മെന്റിലെ പ്രതിനിധികൾ അത് എന്റെ ഭംഗിയായിട്ട് അതിന്റെ രീതിയിൽ പിന്നെ എന്റെ സ്വകാര്യ സ്ഥലത്താണ് ഞങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതൊന്നും അതുവരെയൊന്നും അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. അതിനുശേഷം ഉണ്ടായത് ഏതാനും ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരു പിന്നെ പത്ത് അഞ്ഞൂറ് പേര്, അഞ്ഞൂറ് പിന്നെ മതിയോ എന്നാണ് സംശയം, അത്രയും ആൾക്കാർ അതിക്രമിച്ച് അവിടെ വരികയും മുദ്രാവാക്യം വിളികളും ആർ എസ് എസിന്റെ പൂജയാണിത്, ആയുധ പൂജയാണ്, ഇതിവിടെ നടക്കില്ല, സ്കൂൾ വിളിച്ച് പിന്നെ ഇവിടെ ശാഖ നടത്തുന്ന പോലെയാക്കുക എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളികളുമായിട്ട് ആക്രോശിച്ച് വന്നു. അപ്പം പിന്നെ ഹോമത്തിന്റെ ഞാനും പരമേശ്വരനും ഹോമം നടത്തുന്ന സ്ഥലത്തായിരുന്നു. ഞങ്ങൾ ഹോമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് പൂജ നടക്കുന്നുണ്ട്. അവിടെ പ്രസന്ന പൂജ വരെ, അതായത് ഞങ്ങൾ ഇവിടുന്ന് ഞാൻ ഹോമിക്കുന്ന സ്ഥലത്ത് നിന്ന് മൂന്നാമത്തെ മണി വരെ അവിടെ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതിനുശേഷം അവിടേക്ക് അതിക്രമിച്ച് അവർ ഹാളിലേക്ക് കയറുകയും പരാക്രമം കാണിക്കുകയും ചെയ്തു. ആ പൂജ നടത്തുന്ന സ്ഥലത്ത് അതിക്രമിച്ച് കയറി D Y F I, S F I, C P M എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തന്നെയാണ് സ്കൂളാണിത്, ഇവിടെ അത് പാടില്ല എന്നൊക്കെ പറഞ്ഞ് ആക്രോശിച്ച് പൂജാദ്രവ്യങ്ങളൊക്കെ ചവിട്ടിത്തെറിപ്പിക്കുകയും പൂജ തടസ്സപ്പെടുത്തുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഹോമം നടത്തിക്കൊണ്ടിരുന്ന ആ ഹാളിലേക്ക് പ്രവേശിച്ച് ഹോമം കൊണ്ടടക്കം ചവിട്ടിത്തെറിപ്പിച്ച് വിളക്കും എല്ലാം അലങ്കോലമാക്കി. അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. ഒരു എട്ട് എട്ടര ആകുമ്പോഴേക്ക് ഞങ്ങളൊരു പിന്നെ പിന്നെ ബന്ധനസ്ഥ ആയ ഒരു സ്ഥിതിയിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഒരു സമയം എനിക്ക് ഓർമ്മയില്ല, നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണിത്. അപ്പം അതുകൊണ്ട് സമയമൊന്നും പിന്നെ കുറെ സമയം കഴിഞ്ഞപ്പോൾ പോലീസ് വന്നു. പോലീസ് വന്ന് ഞങ്ങളെയും കൂടി ഞങ്ങൾ അപ്പുറത്ത് പോയി കഴിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടാക്കി. അവിടെയും ഇവരുടെ പരാക്രമങ്ങൾ പിന്നെ തുടരുകയാണ്. പിന്നെ വെല്ലുവിളികളും പിന്നെ അസഭ്യവർഷവും, ഈ ഇത് ഇവിടെയല്ല ചെയ്യേണ്ടത്, വീട്ടിൽ ചെയ്തോളൂ ചെയ്താൽ പോലെ, പിന്നെ ഇതിന്റെ യുക്തി എന്താണ്, നരേന്ദ്രമോദിന്റെ ആൾക്കാരാണ് ഇവർ, സ്കൂൾ തകർക്കാനാണ്, മതേതരത്വം തകർക്കാനാണ് എന്നുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കുകയാണ് ചെയ്തത്.
അപ്പോൾ പിന്നെ പൂജ കഴിക്കുന്ന ആ പായസവും ഗണപതി ഹോമത്തിന്റെ പിന്നെ കൂട്ടൊക്കെ ചവിട്ടിത്തെറിപ്പിച്ച്, പൂജ പാത്രങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ച്, നിലവിളക്ക് ചവിട്ടിത്തെറിപ്പിച്ച്, ഒരു എന്താ പറയുക, ഒരു കാടൻ കാടത്തം, തികഞ്ഞ ഒരു കാടത്തം അവിടെ കാണിക്കുകയുണ്ടായത്. അതിനുശേഷം പോലീസ് വന്ന് പിന്നെ ഒരു പതിനൊന്ന് മണി ഒക്കെ പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്ക് ഇവരൊക്കെ ഒരു പോലീസും ഈ പാർട്ടി ഭാരവാഹികൾ അനുബന്ധ ഇതുമായി ബന്ധപ്പെട്ടുള്ള പാർട്ടി ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് ഒരു എന്താ അവർ തമ്മിലുള്ളൊരു സമന്വയമാണോ എന്ന് എനിക്ക് അറിയില്ല. പിന്നെ അവർ പിരിഞ്ഞു പോകാനും ഞങ്ങളെയൊക്കെ കസ്റ്റഡിയിലെടുക്കുകയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെയൊക്കെ ഞങ്ങൾ വന്ന് ഞങ്ങളെ വന്ന വന്ന വണ്ടിയിൽ ഞങ്ങൾ വന്നത് ഒരു പോയത് ഓർക്കാട്ടിൽ നിന്നൊരു ടാക്സിയാണ്. ആ ടാക്സി അവിടെ മുറ്റത്ത് പാർക്ക് ചെയ്ത ടാക്സീന്റെ വലതുവശം മുഴുവൻ കരിങ്കല്ലോ അങ്ങനത്തെ എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ച് വരഞ്ഞ് വികൃതമാക്കിയിട്ടുണ്ട്. ആ ടാക്സി ഡ്രൈവർ പിന്നെ ഇവിടെ വലിയ വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അതിന്റെ വഴിയിലുണ്ട്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ തൊട്ടിൽപ്പാലം സ്റ്റേഷനിലേക്ക് പോന്നു. അപ്പോഴേക്ക് മാനേജ്മെന്റിന്റെ ഭാഗത്തുള്ള അവരും എത്തി. അവ മാനേജറുടെ കൈ പിടിച്ച് തിരിക്കലും ഫോണ് തട്ടിപ്പറിക്കലും ഒക്കെ ഉണ്ട്. ഒരു അക്രമം തന്നെ, ഒരു എന്താ പറയുക, യുദ്ധം സമാനമായ ഒരവസ്ഥയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ഇത്തരം സാഹചര്യം പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നുള്ള അല്ലാതെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും നമ്മളൊരു പൂജ കഴിച്ചിട്ട് അത് അന്ന് വരെ പ്രവർത്തിച്ച സ്കൂൾ പിന്നെ നാളെ മുതൽ തുറക്കാതാവാൻ നമ്മൾ കാരണക്കാരാവരുത് എന്നുള്ള ആ ഒരു മനസ്ഥിതി കൊണ്ട് പിന്നെ ആരെയും അറിയിക്കാനോ അല്ലെങ്കിൽ ഇത് ഇതുപോലെ തന്ത്രിമണ്ഡലത്തിനെയോ അല്ലെങ്കിൽ പിന്നെ ഉപസഭേനെയൊന്നും അറിയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ ഒരു വിഷയം പിന്നെ തന്ത്രിമണ്ഡലത്തിന്റെ ഞാൻ ഇന്ന് പിന്നെ കുനിയിൽ കേശവേട്ടൻ ായിട്ട് പിന്നെ കണ്ടിരുന്നു. കേശവേട്ടനെ ശകാരിച്ചു, ഇതുകൊണ്ട് എന്തുകൊണ്ട് അന്നേരത്തെ തന്നെ പറഞ്ഞില്ല, അത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതല്ലേ ഞാൻ പറഞ്ഞു. എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ എൻ്റെ എന്നല്ല അന്ന് വന്നിട്ടുള്ളതോ ആൾക്കാർക്കൊന്നും പിന്നെ ഇതിനു മുമ്പ് ഇത്തരം സാഹചര്യം ഇനിയൊരു സ്കൂളിൽ പൂജ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇനി എത്തരം കാര്യങ്ങളിലാണെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഭീകരാവസ്ഥ തന്നെയാണ്. നമ്മൾ പൂജ പൂജ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂജിച്ച് ആ പിന്നെ പൂജ ആ സമയത്ത് അതിക്രമിച്ച് കയറി ചെരുപ്പും ചവിട്ടി ഇതിനെ മുഴുവൻ ചവിട്ടിത്തെറിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അസഹനീയമായ, അത് എന്താ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റുന്നതല്ല. ആ ഒരു സാഹചര്യമാണ്. പിന്നെ ഞങ്ങൾ തീരുമാനിച്ച അന്ന് പോയിരുന്ന ഞങ്ങൾ മൂന്ന് പേരും തീരുമാനിച്ചത് മാനേജ്മെന്റിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, ഇതൊരു പാർട്ടി ഗ്രാമമായി ആണ് എന്ന് പിന്നീട് കേട്ടു. പാർട്ടി ഗ്രാമമായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അത് അന്യായമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ തന്നെയാണ് ആ ഒരു സമയത്ത് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് എന്താണ് എന്നുള്ളത് ആർക്കും പറയാൻ പറ്റാവില്ല. അക്രമാസക്തരായിട്ട് പിന്നെ ഒരു പിന്നെ പിന്നെ ഒരു ബോധ്യവുമില്ലാത്ത ആൾക്കാർ വന്ന് അതിക്രമിച്ച് കയറുക, പിന്നെ അക്രമം എന്ന് പറഞ്ഞ വാക്കുകൾ കൊണ്ട് മാത്രമല്ല, അസഭ്യം വിളിക്കുക, ഈ പൈതൃകമായിട്ട് കിട്ടിയ നമ്മുടെ ഒരു എല്ലാ എല്ലാം ജോലി തന്നെയാണ്. അപ്പൊ ആ പാർട്ടി രാഷ്ട്രീയം എന്നൊക്കെ എല്ലാവർക്കും ഉണ്ടാവാം. അതൊക്കെ അതിന്റെ വഴിക്ക് വിടുകയും ഓരോ ജോലിയും ഒരു ശാന്തിക്കാരനെ അല്ലെങ്കിൽ പൂജാരിയെ പിന്നെ തൊഴിലാളിയായിട്ടും പൂജ ഒരു തൊഴിലായിട്ടും അംഗീകരിക്കുന്ന.
യഥാർത്ഥത്തിൽ ഇത് സി പി എമ്മുകാരുടെ മതവിരുദ്ധ അജണ്ടയുടെ ഭാഗമാണ്. അവരാ സ്കൂള് ചുളുവിൽ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു, നടന്നില്ല. കാശ് കൊടുക്കാതെ അവർ അടിച്ചു മാറ്റാൻ ശ്രമിച്ചു, നടന്നില്ല. ഞാൻ ഷംസീറിനോട് ചോദിച്ചപ്പോൾ ഷംസീർ പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇതിന് ഞാൻ കൃത്യമായ പോസ്റ്റുകൾ ഞാനിട്ടേക്ക് ആകെ എൻ്റെ ഒരു സർക്കിളിൽ ഞാനല്ലാണ്ട് അതിൻ്റെ വിഷയത്തിൽ സത്യസന്ധമായിട്ടൊരു പോസ്റ്റ് വേറെ ആരും കണ്ടിട്ടില്ല. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഈ റഷീദ് എന്ന് പറയുന്ന ലോക്കൽ സെക്രട്ടറി ഉണ്ട്. റഷീദ് ഹിന്ദുവാണ്. റഷീദിന്റെ അച്ഛൻ്റെ പേര് കണ്ണൻ, അമ്മേൻ്റെ പേര് ജാനു. പിന്നെ ഈ ചങ്ങായി ഇതിന്റെ നേതൃത്വത്തിലാണ് അവിടെ സി പി എം ഈ പ്രശ്നം ഉണ്ടാക്കിയത്. ഇത് അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, പ്രശ്നം ഉണ്ടാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ ഇവർ വാങ്ങാൻ പിന്നെ വിലയൊക്കെ പറഞ്ഞ് കച്ചവടമാക്കിയതാണ്. ഞാനതിന്റെ വിശദമായിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കച്ചവടമാക്കിയിട്ട് ഇവരെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇവർക്ക് കച്ചവടം പൂർത്തീകരിക്കാനായില്ല. ഇവരെന്ത് ചില്ലറ പൈസയും കൊടുത്തിട്ടാണ് കച്ചവടമാക്കിയത്. എന്നിട്ട് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ആ സ്കൂളിലത്തെ സീറ്റ് ഈ അധ്യാപക പോസ്റ്റുകളും മറ്റൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് അഡ്വാൻസൊക്കെ വാങ്ങി പലരെയൊന്നും. എന്നിട്ട് അത് നടന്നില്ല. നട അല്ല വാങ്ങി അതിനുശേഷം ഈ പൈസ സ്കൂൾ മാനേജർക്ക് പൈസ കൊടുത്ത് പൂർത്തീകരിക്കാനായില്ല. അപ്പോൾ അയാളെ മകന് കർശന നിലപാടെടുത്ത് അങ്ങനെ കോടതിയിൽ പോയി മാനേജ്മെന്റ് അവർ തിരിച്ച് പിടിച്ചതാണ്. അങ്ങനെ അതിന്റെ വെറുപ്പ് നല്ലോണമുണ്ട്. പിന്നെ ഈ റഷീദിന്റെ സ്കൂളിലേക്ക് ആ സ്കൂൾ ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ മാറ്റാനൊക്കെ ശ്രമം നടന്നിരുന്നു, അതൊന്നും വിജയിച്ചില്ല. ഇവര് അത് ഒരു അവസരം നോക്കി നിന്നാണ്. ഈ അവിടെയുള്ള പിന്നെ നൂറ് ശതമാനം ഹിന്ദുക്കളുള്ള ഒരു പ്രദേശമാണ്. നൂറ് ശതമാനം പാർട്ടി ഗ്രാമമാണ് കായക്കൊടി എന്നൊക്കെ പറഞ്ഞാൽ. സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമം എന്ന് പറഞ്ഞാൽ അവർ എന്തിനും മടിക്കാത്ത രാക്ഷസന്മാരെന്നൊക്കെ പറയില്ല, അതുപോലത്തെ ആളുകളാണ് അവിടെയുള്ള പാർട്ടി അണികൾ. ബോംബും വടിവാളും കത്തിയും ഇതെല്ലാമായിട്ടാണ് ഇവരെ ജീവിതം. കുറ്റ്യാടി ഇതിന്റെ മുമ്പ് കുറ്റ്യാടി കോൺഗ്രസ് ഓഫീസ് ബോംബിട്ട് തകർത്തിരുന്നു. അത് ഇവരാണ്, അവിടെയുള്ള കായക്കൊടിയുള്ള സി പി എമ്മാരാണ്. ഇതൊരു പിന്നെ ഒരു എന്താ പറയുക, അങ്ങനെയുള്ളൊരു പ്രദേശമാണ്, ഒരു ഉൾപ്രദേശമാണ്. അവിടെ ഇവർ ഇതാണ് ഇവരുടെ ജീവിതം. പാർട്ടി എന്താണോ അതാണ് അവരുടെ ജീവിതം. അങ്ങനത്തെ ആൾക്കാരാണ്.
ഷംസീർ നല്ല കട്ടയ്ക്ക് തന്നെ ഈ വിഷയത്തിൽ നിലപാടെടുത്തയാളാണ്. എന്തായാലും സി പി എമ്മിന്റെ പിന്നാലെ നടക്കുന്ന ഹിന്ദു വിശ്വാസികൾ തിരിച്ചറിയേണ്ടതുണ്ട് ഈ മതേതര കേരളത്തെ എത്രമാത്രം വൃത്തികേടാക്കി മാറ്റാൻ ഈ പാർട്ടി ശ്രമിക്കുന്നത്. അവരുടെ അജണ്ട നടപ്പിലാക്കാൻ അവർ എത്ര ഹിന്ദു വിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നത്. അവരെ ഈ ഹിന്ദു വിരുദ്ധതയ്ക്കെതിരെ മലബാറിലെ മുസ്ലിം സഹോദരങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു എന്ന് ഓർക്കണം. പക്ഷെ സി പി എമ്മിനെ ഇതൊന്നും ബാധകമല്ല. അവരുടെ വ്യക്തി താല്പര്യം സംരക്ഷിക്കാൻ അങ്ങേറ്റം ഹീനമായി പ്രവർത്തിക്കും എന്നതിന് തെളിവായി ഇത് മാറുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പോൾ ആളുകൾ ഇതൊക്കെ മനസ്സിൽ വയ്ക്കുന്നത് നല്ലതാണ്.